സ്വാഗതം. അറ്റ്ലസ് രാമചന്ദ്രൻ ജയിലിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക്. ഈയൊരു മനുഷ്യനെക്കുറിച്ച് എഴുതിയിരിക്കാനോ പറയാതിരിക്കാനോ കഴിയില്ല. പ്രവാസ ജീവിതമാരംഭിച്ചിട്ട് പതിറ്റാണ്ടുകളായി. എണ്ണിയാലൊടുങ്ങാത്ത തൊഴിൽ രഹിതർക്ക് അത്താണിയായി. ബാങ്ക് ജീവനക്കാരനായി ജീവിതമാരംഭിച്ച അറ്റ്ലസ് രാമചന്ദ്രൻ തൃശൂർ സ്വദേശിയാണ്. അമിതമായി വിശ്വസിച്ചവർ ATRനെ ജയിലറയ്ക്കുള്ളിലാക്കി. അവർ കരുതിയത് അവിടെ തീരുമെന്നാണ്. ഒന്ന് തളർത്താൻ കഴിഞ്ഞിട്ടുണ്ടാകും. അറ്റ്ലസ് രാമചന്ദ്രനെന്ന ATR ജയിക്കാനായി തന്നെ ജനിച്ചവനാണ്. കലയെ അന്ധമായി സ്നേഹിച്ചവൻ. സ്വർണത്തിന്റെ മഞ്ഞളിപ്പിലാണ് രാമചന്ദ്രൻ അറ്റ്ലസ് രാമചന്ദ്രനായത്. അദ്ദേഹത്തിന്റെ സ്വർണത്തിന്റെ പരിശുദ്ധി പറയാൻ അദ്ദേഹം തന്നെ പരസ്യവാചകമുണ്ടാക്കി. അത് പറഞ്ഞ് അഭിനയിച്ചു. ഒരു കാലത്തും മായാതെ ആ പരസ്യം
അറ്റ്ലസ് ജ്വല്ലറി, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
സ്വർണം വാങ്ങുന്നതിനേക്കാൾ വേഗത്തിൽ ജനഹൃദയത്തിലേറി. പല വേദികളിലും ആക്ഷേപഹാസ്യമായി അവതരിക്കപ്പെട്ടും ജനം ചിരിച്ചെങ്കിലും സൗജന്യമായി ആ പരസ്യം പാറി നടന്നു. മഞ്ഞ ലോഹത്തിന്റെ സ്വർണത്തിന്റെ അധിപനാകാൻ കുതിക്കുമ്പോൾ ആദ്യ അടി വരുന്നത് സ്വർണവില കുത്തനെ ഇടിഞ്ഞതോടെയാണ്. ഓഹരികളിൽ നിക്ഷേപമിറക്കി അവിടെയും ATRന് തകർച്ച തന്നെ. ഒപ്പമുണ്ടെന്ന് വിശ്വസിച്ചവർ ഓരോരുത്തരായി കാലുവാരി. വായ്പയായി എടുത്തത് 20ഓളം ബാങ്കുകളിൽ നിന്നായി 1000 കോടിയായിരുന്നു. തകർക്കാൻ തക്കം പാർത്തിരുന്നവരുടെ പണി ശക്തമായി. 77 ലക്ഷം ദിർഹത്തിന്റെ ചെക്കുകളാണ് മടങ്ങിയത്. കേസായി. 2015-ൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന വാർത്ത ഫ്ളാഷ് ന്യൂസായി ടെലിവിഷനുകളിൽ വന്നു. അറ്റ്ലസ് രാമചന്ദ്രൻ അറസ്റ്റിൽ, ജയിലിലേക്ക്. 3 വർഷത്തെ തടവ്. ഓഗസ്റ്റ് 23-ന് ATR ജയിലിലായി. പക്ഷേ പ്രവാസികൾക്കറിയാമായിരുന്നു രാമചന്ദ്രൻ ചതിയനല്ലെന്ന്, ചതിച്ചവർ പുറത്തുണ്ടെന്നും. അതിനെതിരെ പ്രവാസികൾ ഇറങ്ങിയത് ഇങ്ങനെയായിരുന്നു: ഇനി സ്വർണം അറ്റ്ലസിലെന്ന് പറഞ്ഞുകൊണ്ട്. പതുക്കെ ബാങ്കുകൾക്ക് മനസ്സിലായി തുടങ്ങി അദ്ദേഹമൊരു വഞ്ചകനല്ലെന്ന്. അവർ രാമചന്ദ്രനെ സഹായിക്കാൻ കേസുകൾ പിൻവലിച്ചു തുടങ്ങി. പുറത്തെത്തിയാൽ ഒരു രൂപ പോലും ബാക്കി വെക്കാതെ എല്ലാം തീർക്കുമെന്ന് ബാങ്കുകൾക്ക് രാമചന്ദ്രനും ഉറപ്പു നൽകി. കലയെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ രാമചന്ദ്രൻ ഒത്തിരി കലാകാരന്മാരെ ഗൾഫിൽ കൊണ്ടുപോയി കോമഡി ഷോകൾ അവതരിപ്പിച്ചു. അവരെ ലോകത്തിന് പരിചയപ്പെടുത്തി. 4 അതിഗംഭീര സിനിമകൾ നിർമ്മിച്ചു. വൈശാലി, വാസ്തുഹാര, സുകൃതം, ധനം. വൻ മുതൽമുടക്കിലാണ് വാസ്തുഹാരയും വൈശാലിയും നിർമ്മിച്ചത്. കൂടാതെ 7 സിനിമകളിൽ രാമചന്ദ്രൻ അഭിനയിച്ചു. Arabikatha, to Harihar Nagar, Anandabhairavi, Malabar wedding, Tattvamasi, Bombay Mittai, Balyakalasakhi. Holiday എന്ന ചിത്രം സംവിധാനവും ചെയ്തു. ഒരു മനുഷ്യന്റെ നിയോഗം പൂർത്തിയാകാതെ ഈ മണ്ണ് വിട്ടുപോകാനാകില്ലല്ലോ. കാരാഗ്രഹവും ATRന് വിധിച്ചിട്ടുണ്ടാകും. നന്മ ചെയ്തതിന്റെ ഫലം അനുഭവിക്കാനുള്ള വരവാകട്ടെ ഇനി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.